നമ്മുടെ നാട്ടിൽ ബിസിനസ്സുകാർ അറിവില്ലായ്മ കൊണ്ട് നഷ്ടപ്പെടുത്തുന്ന ഒരു പൈസയെക്കുറിച്ച് പറയാനാണ് ഈ വീഡിയോ. നിങ്ങൾ പറ്റുമെങ്കിൽ എല്ലാ ബിസിനസ്സുകാർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്താൽ വളരെ നന്നായിരിക്കും. ഇത് പ്യുവർലി അറിവില്ലായ്മ കൊണ്ട് മാത്രം സംഭവിക്കുന്നതാണ്. ഇൻകം ടാക്സുമായിട്ട് ബന്ധപ്പെട്ട ഒരു കാര്യമാണ് ഞാൻ പറയാൻ വേണ്ടി പോകുന്നത്. നമ്മുടെ നാട്ടിലുള്ള കച്ചവടക്കാരുടെ പ്രധാന ചിന്താഗതി എന്താണെന്ന് വെച്ചാൽ, ഒരു സാമ്പത്തിക വർഷം കഴിഞ്ഞിട്ടാണ് അഥവാ ഇൻകം ടാക്സ് അടക്കാനുണ്ടെങ്കിൽ അത് സർക്കാരിനേക്ക് അടക്കേണ്ടതെന്നുള്ളതാണ്. അപ്പോൾ ഇപ്പം നിലവിൽ കഴിഞ്ഞ സാമ്പത്തിക വർഷം 24-25 ഫൈനാൻഷ്യൽ ഇയർ ആണ്, അത് കഴിഞ്ഞു. അപ്പോൾ ആ വർഷത്തെ കണക്കുകളും കാര്യങ്ങളൊക്കെ നമ്മൾ തീർപ്പാക്കി സർക്കാരിനേക്ക് അടക്കുന്ന സമയത്തേക്ക് 10,000 രൂപക്ക് മുകളിലൊക്കെ നമ്മൾ ടാക്സ് അടക്കാനുണ്ടെങ്കിൽ സ്വാഭാവികമായിട്ടും നമ്മളതിന് ഒരു മാസം വെച്ച് ഇൻട്രസ്റ്റ് അഡീഷണൽ കൊടുക്കണം. അത് എന്തുകൊണ്ടാണ് കൊടുക്കേണ്ടി വരുന്നതെന്ന് ചോദിച്ചാൽ, ഇൻകം ടാക്സ് നിയമത്തിൽ പറഞ്ഞിരിക്കുന്നത് ഒരു സാമ്പത്തിക വർഷം നിങ്ങളുടെ അനുമാനിക്കുന്ന നിങ്ങളുടെ എസ്റ്റിമേറ്റഡ് ടാക്സ് ലയബിലിറ്റി എന്ന് പറഞ്ഞിട്ടുള്ളൊരു ടേമുണ്ട്. അത് 10,000 രൂപയിൽ കൂടുതൽ വരുന്നുണ്ടെങ്കിൽ നിങ്ങൾ ആ എമൗണ്ട് 4 ഇൻസ്റ്റാൾമെൻ്റ് ആയിട്ട് അതാത് സാമ്പത്തിക വർഷം അടക്കണമെന്നുള്ളതാണ്. അപ്പോൾ 25-26 സാമ്പത്തിക വർഷമാണ് ഇപ്പോൾ റൺ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഒരു അത്യാവശ്യം വരുമാനമൊക്കെ ഉള്ള ആൾക്കാരെ സംബന്ധിച്ചിടത്തോളം അതിന് 10,000 രൂപക്ക് മുകളിലൊക്കെ എന്ത് ചെയ്യാനുണ്ടാവും, ടാക്സ് അടക്കാനുണ്ടാവും. അങ്ങനെ അടക്കാൻ ഉള്ള ആൾക്കാർ ജൂൺ 15-ന് ഒന്നാമത്തെ ഇൻസ്റ്റാൾമെൻ്റ് ആയിട്ട് ഒരു 15%, ഉദാഹരണത്തിന് ഞാനൊരു 20,000 രൂപയാണ് അടക്കാനുള്ളത് എങ്കിൽ ഒരു 3,000 രൂപ ജൂൺ 15-ന് അടക്കുക. അതാണ് പ്രധാനമായിട്ട് ചെയ്യേണ്ടത്. പിന്നെ ഒരു 6,000 രൂപ ഞാൻ എന്ത് ചെയ്യുക, സെപ്റ്റംബർ 15-ആകുമ്പോഴേക്ക് അടക്കുക. അങ്ങനെ ഇൻസ്റ്റാൾമെൻ്റ് ആയിട്ട് 4 ഇൻസ്റ്റാൾമെൻ്റ് ആയിട്ട് മാർച്ച് 15-ആകുമ്പോഴേക്ക് അടച്ചു തീർക്കണം എന്നാണ്. അഥവാ ഇത് ചെയ്യാത്ത ആൾക്കാർക്ക് നമ്മൾ ഓരോ ഇൻസ്റ്റാൾമെൻറ്റിൻ്റെ ഡേറ്റ് തെറ്റിക്കുന്നതിനനുസരിച്ചും ഒരു മാസം 1% ഇൻട്രസ്റ്റ് വെച്ചിട്ട് എന്ത് ചെയ്യേണ്ടി വരും, പേ ചെയ്യേണ്ടി വരും. അപ്പോൾ അത് മൊത്തം കൂട്ടുന്ന സമയത്ത് ഒരു 10,000 രൂപ അടക്കാനുണ്ടെങ്കിൽ ഈ ഓരോ മാസവും ഓരോ ശതമാനം വെച്ച് കൂട്ടുമ്പോൾ ഒരു 1,200 രൂപ, 2,000 രൂപ, 3,000 രൂപ, 4,000 രൂപ ഒക്കെ അനാവശ്യമായിട്ട് എന്താവും, ചിലവാകും. അപ്പോൾ ഈ 2025-26 സാമ്പത്തിക വർഷത്തെ ആദ്യത്തെ അഡ്വാൻസ് ടാക്സ് അടക്കേണ്ട ഡേറ്റ് ജൂൺ 15ആണ്. അപ്പോൾ നിങ്ങൾക്ക് ഇൻകം ടാക്സുമായിട്ട് ബന്ധപ്പെട്ടിട്ടും GSTയുമായിട്ട് ബന്ധപ്പെട്ട് കുറേ കൺഫ്യൂഷനൊക്കെ ഉണ്ടെന്നുള്ള കാര്യം ഇടക്കിടയ്ക്ക് വരുന്ന മെസ്സേജും കോളെന്നൊക്കെ മനസ്സിലാവുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ആവശ്യമുള്ള കൺസൾട്ടേഷനോ കാര്യങ്ങളോ വേണമെന്നുണ്ടെങ്കിൽ ബന്ധപ്പെടാൻ വേണ്ടി മറക്കണ്ട. ഞാനൊരു നമ്പർ താഴെ എന്ത് ചെയ്യുന്നുണ്ട്, കൊടുക്കുന്നുണ്ട്. അപ്പോൾ കൂടുതൽ വിവരങ്ങൾക്ക് പേജ് ഫോളോ ചെയ്യുക, മറ്റുള്ള ആൾക്കാർക്കൊന്ന് ഷെയർ ചെയ്യുക.